സഞ്ജുവിനെ പുറത്താക്കാൻ തേർഡ് അമ്പയർക്ക് എന്തിനാണ് ഇത്ര വ്യഗ്രത? വൈഡ് റിവ്യൂവിനായി 3 മിനിറ്റ് വരെ എടുക്കാറുള്ള അമ്പയർ നിർണായകമായൊരു വിക്കറ്റിൽ 1 മിനിറ്റ് പോലും എടുക്കാതെ, ക്യാമറ ആംഗിളുകൾ പലതും പരിശോധിക്കാതെ പെട്ടെന്നൊരു തീരുമാനമെടുക്കുന്നു. ചിലരെ ജയിപ്പിക്കണം എന്ന് നിങ്ങൾ നേരത്തെ കരുതി ഉറപ്പിച്ച് കഴിഞ്ഞതാണോ? ആരാധകരുടെ ചോദ്യങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിനിടെ രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസന്റെ വിക്കറ്റ് ഒരു വിവാദ കൊടുങ്കാറ്റാണ് cricket ലോകത്ത് അഴിച്ചുവിട്ടത്. റൺ ചേസിംഗിൽ ഡെത്ത് ഓവറുകളിൽ ഒരു വിക്കറ്റിന് മത്സരത്തിന്റെ ഗതിയെ തന്നെ നിർണ്ണയിക്കാനാകുമെന്നിരിക്കെയാണ് തേർഡ് അമ്പയറുടെ മോശം തീരുമാനത്തിൽ രാജസ്ഥാൻ നായകന്റെ പുറത്താകൽ. ആരാധകരുടെ പ്രതിഷേധ ചൂടറിഞ്ഞ തീരുമാനത്തെക്കുറിച്ച ചർച്ചകൾ cricket ലോകത്ത് ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. രാജസ്ഥാൻ ഇന്നിംഗ്സിലെ 16-ാം ഓവറിലാണ് കളിയുടെ ഗതി മാറ്റിയ നിർണായക ക്യാച്ച് പറന്നത്. 46 പന്തിൽ 86 റൺസുമായി അത്യുജ്വല ഫോമിൽ ബാറ്റ് വീശുകയായിരുന്നു രാജസ്ഥാൻ നായകൻ. ആരാധകരുടെ വിജയപ്രതീക്ഷകൾ വാനോളം ഉയർന്ന നിമിഷങ്ങൾ. മുകേഷ് കുമാർ എറിഞ്ഞ ഓവറിലെ 4-ാം പന്ത് ലോങ് ഓണിലേക്ക് പറത്തി സഞ്ജു. ഗ്യാലറി സിക്സ് എന്നുറപ്പിച്ച പന്ത് ഷായ് ഹോപ്പ് അവിശ്വസനീയമാം വിധം കൈകളിലൊതുക്കി. എന്നാൽ ക്യാച്ച് എടുക്കുന്നതിനിടെ നിലതെറ്റിയ താരം പിറകിലേക്ക് പോയപ്പോൾ ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തോ എന്ന് ഫീൽഡ് അമ്പയർക്ക് സംശയമായി. ഫീൽഡ് അമ്പയർ തേർഡ് അമ്പയർക്ക് തീരുമാനം കൈമാറുന്നു. എന്നാൽ ആരാധകർ പിന്നീട് സാക്ഷിയായത് IPLന്റെ ചരിത്രത്തിലെ തന്നെ വലിയൊരു വിവാദ തീരുമാനത്തിനാണ്. ഷായ് ഹോപ്പിന്റെ കാലുകൾ ബൗണ്ടറി ലൈനിലെ കുഷ്യനിൽ തട്ടുന്നത് റീപ്ലേകളിൽ വ്യക്തമായിട്ടും തട്ടിയിട്ടില്ലെന്ന് തേർഡ് അമ്പയർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ക്യാമറയിലെ ചില ആംഗിളുകൾ മാത്രം റീപ്ലേ ദൃശ്യങ്ങളിൽ കാണിച്ച് വളരെ വേഗത്തിൽ അന്തിമ തീരുമാനത്തിലെത്തി. വൈഡ് റിവ്യൂകൾക്ക് പോലും 3 മിനിറ്റ് വരെ എടുത്ത് പല ക്യാമറ ആംഗിളുകളും പരിശോധിക്കാറുള്ള തേർഡ് അമ്പയർ പെട്ടെന്ന് ഔട്ട് വിധിച്ചത് സഞ്ജുവിനെയും രാജസ്ഥാൻ കളിക്കാരെയും ചൊടിപ്പിച്ചു. പ്രതിഷേധവുമായി സഞ്ജു മലയാളി അമ്പയർ അനന്തപത്മനാഭനടുത്തേക്ക് തിരിച്ചെത്തി. റിവ്യൂ അടക്കം ആവശ്യപ്പെടാൻ ശ്രമിച്ചെങ്കിലും തേർഡ് അമ്പയറുടെ തീരുമാനത്തിനൊപ്പം പോകാനാണ് ഫീൽഡ് അമ്പയർ തീരുമാനിച്ചത്. ഈ സമയം ഡൽഹി ക്യാപിറ്റൽസ് ഉടമ പാർത്ഥ് ജിൻഡാൽ ഗാലറിയിലിരുന്ന് സഞ്ജുവിനോട് കയറിപ്പോകാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നത് കാണാമായിരുന്നു. ഇത് ആരാധകരെ ഏറെ പ്രകോപിതരാക്കി. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇമ്പാക്ട് പ്ലെയർ റാസിഖ് ദറിന്റെ ഓവറിൽ സഞ്ജു തുടരെ സിക്സർ പറത്തുന്നത് കണ്ട് കരച്ചിലിന്റെ വക്കിലെത്തി നിന്ന ജിൻഡാൽ VIP ബോക്സിൽ പിന്നെ സടകുടഞ്ഞെഴുന്നേൽക്കുന്നതാണ് ആരാധകർ കണ്ടത്. ഔട്ട് ഔട്ട് എന്ന് അലറി വിളിച്ചുകൊണ്ടിരുന്ന ജിൻഡാൽ സഞ്ജുവിനെതിരെ ആക്രോശിച്ചുകൊണ്ടിരുന്നു. Most irritating franchise owner in IPL എന്നാണ് ജിൻഡാലിന്റെ വീഡിയോ പങ്കുവച്ച് ഒരാരാധകൻ എക്സിൽ കുറിച്ചത്. കളിയിൽ അമ്പയറോട് ന്യായം പറഞ്ഞ് തർക്കിച്ചതിന് BCCI സഞ്ജുവിന് മാച്ച് ഫീയുടെ 30% പിഴ ചുമത്തി. ഒന്നിലധികം ക്യാമറ ആംഗിളുകളും സാങ്കേതിക വിദ്യയുടെ സഹായവുമുള്ള IPL മത്സരങ്ങളിൽ ന്യായവും കൃത്യവുമായ തീരുമാനമെടുക്കുന്നതിൽ തേർഡ് അമ്പയറുടെ പങ്ക് വലുതാണ്. എന്നാൽ ഇത്രയധികം സാങ്കേതിക വിദ്യകളുടെ പിന്തുണയുണ്ടായിരിക്കെ തന്നെ തേർഡ് അമ്പയർമാർക്ക് പിഴവ് പറ്റുന്നതിൽ സംശയമുയർത്തുന്നുണ്ട് ആരാധകർ. ഹൈദരാബാദിനെതിരായ മത്സരത്തിലും സഞ്ജുവിനെതിരെ തേർഡ് അമ്പയർ എടുത്തൊരു മോശം തീരുമാനം ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. ആവേശ് ഖാൻ എറിഞ്ഞ 15-ാം ഓവറിലെ മൂന്നാം പന്തിലാണ് വിവാദം അരങ്ങേറിയത്. ആവേശിന്റെ പന്ത് ട്രാവിസ് ഹെഡ് പാഴാക്കുന്നു. പന്ത് നേരെ ചെന്ന് വിശ്രമിച്ചത് രാജസ്ഥാൻ നായകന്റെ കൈകളിൽ. അപ്പോൾ ഹെഡ് ക്രീസിന് പുറത്തായിരുന്നു. ഇത് മനസ്സിലാക്കിയ സഞ്ജു ഒറ്റയേറിന് കുറ്റിതെറിപ്പിച്ചു. ഈ സമയം ക്രീസിലേക്ക് ഹെഡ് പെട്ടെന്ന് ബാറ്റ് വെച്ചു. രാജസ്ഥാൻ താരങ്ങൾ അപ്പീൽ ചെയ്തു. ഫീൽഡ് അമ്പയർ തീരുമാനം തേർഡ് അമ്പയർക്ക് കൈമാറുന്നു. ഹെഡിന്റെ ബാറ്റ് വായുവിലായിരുന്നു എന്ന് റീപ്ലേ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. "I think he's gone," കമന്റേറ്റർമാരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു. എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം തേർഡ് അമ്പയറുടെ തീരുമാനം ഇങ്ങനെയായിരുന്നു: "The bat is grounded." ഗാലറിയിലെ ബിഗ് സ്ക്രീനിൽ not out എന്ന് തെളിഞ്ഞു. രാജസ്ഥാൻ ആരാധകർ തലയിൽ കൈവച്ചു. ഞെട്ടിക്കുന്ന തീരുമാനം എന്നായിരുന്നു കമന്റേറ്റർമാർ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അമ്പയറുടെ തീരുമാനത്തിൽ ക്ഷുഭിതനായ രാജസ്ഥാൻ റോയൽസ് കോച്ച് കുമാർ സംഗക്കാര ഡഗൌട്ടിനരികിൽ അമ്പയറോട് തർക്കിക്കുന്നത് കാണാമായിരുന്നു. ഹൊറിബിൾ ഡിസിഷൻ എന്നാണ് ഇർഫാൻ പത്താൻ എക്സിൽ അമ്പയറുടെ തീരുമാനത്തെക്കുറിച്ച് എഴുതിയത്. ആവേശ് ഖാന്റെ അടുത്ത പന്തിൽ ട്രാവിസ് ഹെഡ് പുറത്തായതും കർമ്മ എന്ന് ഗവാസ്കർ കമന്ററിയിൽ വിളിച്ചു പറഞ്ഞത് ആരാധകർ പിന്നീട് ആഘോഷമാക്കി. മുംബൈ ലക്നോ മത്സരത്തിൽ ആയുഷ് ബദോനിയുടെ വിക്കറ്റിലും തേർഡ് അമ്പയറുടെ മോശം തീരുമാനം ചർച്ചയായിരുന്നു. ഇഷാൻ കിഷന്റെ സ്റ്റംപിങ്ങിലാണ് ബദോനി പുറത്തായത്. ബാറ്റ് ക്രീസ് കടന്നിട്ടുണ്ടെന്ന് വ്യക്തമായിരുന്നെങ്കിലും അത് വായുവിലാണ് എന്നായിരുന്നു തേർഡ് അമ്പയറുടെ തീരുമാനം. ഫീൽഡ് അമ്പയറോട് ഏറെ നേരം തർക്കിച്ച ശേഷമാണ് ബദോനി അന്ന് മൈതാനം വിട്ടത്. നേരത്തെ ടോസിൽ മുംബൈക്കായി മുൻ ഇന്ത്യൻ താരം ജവഹൽ ശ്രീനാഥ് കൃത്രിമം കാണിച്ച തരത്തിൽ പ്രചരിച്ച വീഡിയോകളെ ശരിവെക്കുന്ന രീതിയിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസീസും സൺറൈസേഴ്സ് ഹൈദരാബാദ് നായകൻ പാറ്റ് കമ്മിൻസും തമ്മിൽ നടത്തിയ സംഭാഷണവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബംഗളൂരു മുംബൈ മത്സരത്തിലെ സംഭവങ്ങളാണ് ഇരു ക്യാപ്റ്റന്മാർക്കുമിടയിൽ ചർച്ചയായത്. വാങ്കഡെയിൽ മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ ടോസ് ഇട്ടപ്പോൾ പിറകിലേക്ക് ഏറെ ദൂരെയാണ് കോയിൻ ചെന്ന് വീണത്. മാച്ച് റഫറി ജവഹൽ ശ്രീനാഥ് കോയിൻ കയ്യിലെടുത്ത് വശങ്ങൾ മറിച്ച് ടോസ് നേടിയത് മുംബൈയാണെന്ന് അറിയിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ബംഗളൂരു ആരാധകർ നേരത്തെ തന്നെ വീഡിയോ ദൃശ്യങ്ങളുടെ തെളിവ് സഹിതം പ്രചരിപ്പിച്ചിരുന്നു. ഇത് അടിവരയിടുന്നതായിരുന്നു ഡുപ്ലസീസിന്റെ പ്രതികരണവും. ഏറെ അത്ഭുതത്തോടെയാണ് പാറ്റ് കമ്മിൻസ് ഡുപ്ലസീസിന്റെ വിശദീകരണം കേട്ടുന്നത്. ഏതായാലും IPL-ലെ കമ്മറ്റിക്കളികളെ ആരാധകർ വെറുതെ വിടാൻ ഒരുക്കമല്ലെന്നാണ് cricket ലോകത്തിപ്പോൾ സജീവമായി നടക്കുന്ന ചർച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്.